U A ഇയിലേക്ക് വിസിറ്റ് വിസ അഥവാ ടൂറിസ്റ്റ് വിസയിൽ വരുന്ന ആളുകൾക്ക് അവരുടെ യാത്ര മുടങ്ങാതിരിക്കാനുള്ള ഒരു മുന്നറിയിപ്പ് നൽകുന്ന ഒരു വീഡിയോ ആണിത്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ശാരീരികമായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ട് കൊണ്ട് വീഡിയോ ചെയ്യാൻ കുറച്ച് ഡിലേ ആയതാണ്. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളും അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും ഒക്കെ ആയിട്ട് ആളുകൾ കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും കൊച്ചി എയർപോർട്ടിൽ നിന്നും അവരുടെ അനുഭവങ്ങൾ അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇങ്ങോട്ട് ഷെയർ ചെയ്യാനുള്ളത്. കാര്യം നമ്മളെല്ലാവരും ഇപ്പോൾ നിലവിൽ യു എ ഇയിലേക്ക് വരുന്നതിൻ്റെ അകത്ത് വേണ്ട രേഖകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞ് നിരവധി തവണ ഞാൻ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് റിട്ടേൺ ടിക്കറ്റും അതുപോലെ തന്നെ ഹോട്ടൽ ബുക്കിങ്ങും നമ്മൾ കാണിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ നമുക്കറിയുന്ന പോലെ ക്യാഷും കാര്യങ്ങളൊക്കെ വെക്കണം. പക്ഷേ ഈ ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ കേസ് ഞാനെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് ഹോട്ടൽ ബുക്കിംഗ് എങ്ങനെ എടുക്കാന്നുള്ളതും കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഉള്ളൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഹോട്ടൽ ബുക്കിംഗ് എങ്ങനെയാണ് എടുക്കുന്നത് എന്നുള്ളതാണ്. അതായത് നമുക്ക് യു എ ഇയിലേക്ക് റിട്ടേൺ ടിക്കറ്റ് എടുക്കുന്ന ദിവസത്തേക്കുള്ള അത്രയും ദിവസം തന്നെ ഹോട്ടൽ ബുക്കിംഗ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം എന്നുള്ളതാണ് നിങ്ങൾ പ്രധാനപ്പെട്ട രീതിയിൽ ഇപ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇത് ബാധകമല്ല. നിങ്ങളുടെ ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ് ആയിട്ടുള്ള ആളുകൾ ഇവിടെ വരുമ്പോൾ നിങ്ങളുടെ അയാളുടെ ടെനൻസി കോൺട്രാക്റ്റ് അറ്റസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു കെട്ടിട രേഖ, നിങ്ങൾ താമസിക്കാനുള്ള രേഖ കയ്യിലുണ്ടെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. നേരെ മറിച്ച് അങ്ങനല്ല, നിങ്ങൾ ഹോട്ടൽ ബുക്കിംഗ് വഴിയാണ് ടിക്കറ്റ് എടുത്ത് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടതാണ് ഈ ഒരു കാര്യം. അത് അതായത് നിങ്ങൾ വരുന്നത് ഒരാഴ്ചത്തെ റിട്ടേൺ ടിക്കറ്റാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. ഒരാഴ്ച കഴിഞ്ഞാൽ നിങ്ങൾ തിരിച്ചു പോകും. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ഹോട്ടൽ ബുക്കിങ്ങും അതുപോലെ തന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെക്ക് ഔട്ട് ആവുന്ന രീതിയിലേക്കുള്ള ഹോട്ടൽ ബുക്കിംഗ് ആയിരിക്കണം. നേരെ മറിച്ച് ഒരു മാസത്തേക്കുള്ള റിട്ടേൺ ടിക്കറ്റാണ് നിങ്ങൾ എടുത്തിട്ടുള്ളതെങ്കിൽ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഒരു മാസത്തേക്ക് കഴിഞ്ഞിട്ടുള്ള ഹോട്ടൽ ബുക്കിംഗ് ആണ് നിങ്ങൾക്ക് വേണ്ടത്. കാര്യം അത്രയും ദിവസം നിങ്ങൾ താമസിക്കാൻ നിങ്ങൾക്ക് ഔദ്യോഗിക രേഖയുണ്ടെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അത് ഡീറ്റെയിൽ ആയിട്ട് അത് വളരെ സ്ക്രൂട്ടനൈസ് ചെയ്തിട്ട് ചെക്ക് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ചധികം പേർക്ക് യാത്ര മുടങ്ങി എന്നുള്ളൊരു വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വിവരം നിങ്ങൾ ഷെയർ ചെയ്യുന്നത്. അതായത് ഒന്നുകൂടെ പറയാം, ഹോട്ടൽ ബുക്കിംഗ് എത്ര ദിവസത്തേക്ക് വേണം എന്നുള്ളതാണെങ്കിൽ നിങ്ങളുടെ റിട്ടേൺ ടിക്കറ്റ് നോക്കിയിട്ടേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ ട്രാവൽസുമായിട്ടും വെരിഫൈ ചെയ്യുക, നിങ്ങൾ പേഴ്സണലി ചെക്ക് ചെയ്യുക നിങ്ങളുടെ റിട്ടേൺ ടിക്കറ്റിൻ്റെ ഡേറ്റ് വരെയുള്ള ഹോട്ടൽ ബുക്കിംഗ് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുള്ള കാര്യം. ഇതുപോലുള്ള വേറൊരു ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.